അപ്പം ഇന്നത്തെ പരിപാടി ഇതിവിടെ കെട്ടാനുള്ളതാണ്. ഇതിപ്പം അങ്ങനെ ഫില്ലർ ഇടമുട്ടിക്കാനുള്ള കേട്ടോ. ഫില്ലറിൻ്റെ ഇടമുട്ടിക്കാനുള്ളതാണ്. ഇങ്ങനെ അങ്ങനെ കെട്ട് ഇവിടെ ഇപ്പോൾ കെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം 2 വരി വെച്ച് അങ്ങനെ വന്നിട്ട് ഇങ്ങനെ. പിന്നെ ഇവിടെ 2 ബാത്റൂമുണ്ട്. ഇതിൽ 2 ബാത്റൂം ചെയ്യാനുള്ളതാണ്. പിന്നെ അതിലാണ് സ്റ്റെയർ വരുന്നത്. സ്റ്റെയർ ഇപ്പം അടിച്ചിട്ടില്ല, സ്റ്റെയർ അടിക്കാനുള്ളതാണ് കേട്ടോ. ഇത് ബാക്കി ഫുള്ള് ഹാളായിട്ട് ഇങ്ങനെ ഇതാക്കാനാണ്. മസ്ജിദിൻ്റെ ഒരു വർക്കാണ് കേട്ടോ. ഇതിലാണ് സ്റ്റെയർ വരുന്നത്. ഇതിലെ മെയിൻ എൻട്രൻസ് ഇതിലെ വരും. ഓക്കെ, അപ്പോൾ ഇനി ഇതൊക്കെ പടമൊക്കെ ഇങ്ങനെ കഴിഞ്ഞിട്ട് ഫുള്ള് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് 3 ലൈനാണ് ഇപ്പോൾ വെക്കുന്നത്. 3 ലൈൻ വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ജനവാതിലുണ്ട് വെക്കാൻ. താഴെ കൊണ്ടുവച്ചിട്ടുണ്ട് ജനവാതിൽ. ഇനി അതിങ്ങോട്ട് കയറ്റണം. ഈ 2 ജനവാതിൽ കയറ്റാനുള്ളതാണ്. അതേമാതിരി ഇതിലേക്കൊക്കെ വേറെ വലിയ ജനവാതിലാണ്. അതും ഇതേമാതിരി 3 വരിയുമ്പം തന്നെയാണ് കൊടുക്കുന്നത്. അത്യാവശ്യം വീതി വ്യത്യാസം ഉണ്ടാവും. ഏകദേശം 2 മീറ്ററൊക്കെ വീതി വരുന്നതാണ്. അത് 1.50-ൻ്റെ നമ്മളെ പഴയ കട്ടിലാണ് വരുന്നത്. 1.50-ഉം പിന്നെ 1.40 ഹൈറ്റും. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് എവിടെ ഒന്ന് വർക്ക് എത്തും എന്നുള്ളത് കാണിച്ചു തരാം.